സുഹാനിയ, നമുക്ക് ആഴ്ചേൻ്റെ പേര് പഠിക്കാം. ആദ്യം മലയാളത്തിലുള്ള ഞായർ പറഞ്ഞോ.
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി. ആഴ്ചക്ക് ദിവസങ്ങൾ ഏഴ്.
ഗുഡ്, കൈകൊട്ടി കൊടുത്താ. ഉം. ഇനി അടുത്ത ഇംഗ്ലീഷിലുള്ള Sunday.
Sunday, Monday, Tuesday, Wednesday, Friday, Thursday, Friday, Saturday.
Thursday. ആ, ഗുഡ്, എല്ലാവരും കൈകൊട്ടി കൊടുത്താ. ആ, ഇനി ഹിന്ദിയിലുള്ള ഹിന്ദിയിലുള്ള പറ. രവി.
രവിവാർ, സോമവാർ, മംഗൾവാർ, ബുധവാർ,
ഉം. ഉം. ഗു.
ഗുരുവാർ,
ശു.
ശുക്രവാർ.
ഉം. ശ. ശനിവാർ.
ശനിവാർ.
ഉം, ഗുഡ്, എല്ലാവരും കൈകൊട്ടി കൊടുത്താ. ശരി, ഇനി നമുക്ക് മലയാള മാസം പറഞ്ഞോ. മലയാള മാസം ചിങ്ങം.
ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം,
ഉം. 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 ഉം.
മിഥുനം, കർക്കിടകം.
ഉം. ഗുഡ്. ഇനി അടുത്ത ഇംഗ്ലീഷ് മാസം ജനുവരി. ജനുവരി.
January, February, March, April, May, June, July, August, September, October, November, December.
ഉം. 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 Good.
Jana Gana Mana Adhinayaka Jaya He Bharat Bhagya Vidhata. Punjab Sindhu Gujarat Maratha Dravida Utkal Vanga Vindhya Himachal Yamuna Ganga Uchchal Jaladhi Taranga. Tava Shubh Naame Jahe Tava Shubh Ashish Mage Gahe Tava Jaya Gatha. Jana Gana Mana Mangala
Mangala ദായക
ദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ജയ
ജയ ഹേ ജയ ഹേ. ഉം. ജയ ജയ
ജയ ജയ ജയ
ജയ ഹേ. ആ, എല്ലാവരും കൂടിയിട്ട് നല്ലൊരു കയ്യടി കൊടുത്താ. അവൾ നല്ല മിടുക്കിയായിട്ട് പറഞ്ഞു അല്ലേ? ആ, ഗുഡ്. എണീച്ചോ.